സ്വർണ്ണവില നാളെ കൂടുകയോ കുറയോ നിങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാവും. ഇനി വരാൻ പോകുന്ന കുറച്ച് മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് ലണ്ടൻ മാർക്കറ്റ് ക്ലോസ്ഡ് ആണല്ലോ ഹോളിഡേ ആയിട്ട്, അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ വഴിക്ക്, കാരണം ലണ്ടൻ മാർക്കറ്റിന് അത്രയും പ്രത്യേകത ഉണ്ട്. ട്രംപ് EU tariff പറഞ്ഞത് ഒഴിവാക്കിയ ഒരു സമയം കൂടിയാണുള്ളത് അത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാൻഹായ് മാർക്കറ്റ് തുറക്കാനുണ്ട് രാത്രി. പിന്നെ US market move ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ MCX മാർക്കറ്റുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് എങ്ങോട്ട് പോകുന്നു എന്ന് ഇന്ത്യൻ മാർക്കറ്റ് അടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഡോളർ അല്പം ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പം ചെറിയ രീതിയിലുള്ള ഒന്ന് നിലക്ക് മെച്ചപ്പെടുത്താൻ മതി. അപ്പോൾ ഗോൾഡ് സ്ലൈറ്റ് ഒരു വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ വലിയ വാർത്ത ഇറാന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ടോക്കില്ലെങ്കിലും ഇറാൻ അതിനകത്ത് ജീവിക്കും, അതിജീവിക്കും, I mean ഡീലില്ലെങ്കിലും എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ പിന്നെ എക്സിസ്റ്റിംഗ് പ്രോബ്ലംസ് അങ്ങനെ തന്നെ എന്നല്ലാതെ ഒരു വലിയൊരു പാനിക് ന്യൂസ് വേറെ വന്നിട്ടില്ല. അപ്പോൾ ഒരു type of side vice movement ആയിരിക്കും ഗോൾഡ് കാണിച്ചേക്കുക. പിന്നെ ഒരു സ്ലൈറ്റ് നെഗറ്റീവ് ട്രെൻഡിലൂടെ ആയിരിക്കും ഗോൾഡ് ഇനി ഇങ്ങനെ അടുത്ത കുറച്ച് മണിക്കൂറുകളിൽ പോയേക്കാവുക. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പവന് 71,600 ആണ്. നാളെ ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.